ചവറ കൊട്ടുകാട് മുസ്ലിം ജുമാഅത്തിൽ ഇഫ്താർ സംഗമം നടത്തി. തൊഴിലാളിമുക്ക് മൊഹീദ്ദീൻ മസ്ജിദ് കൂട്ടായ്മയാണ് ഇഫ്താർ സംഗമം നടത്തിയത്.
കൊട്ടുകാട് ജമാഅത്തിൻ്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളിമുക്ക് മുഹിയുദ്ദീൻ മസ്ജിദിൽ വർഷങ്ങളായി നടത്തി വരാറുള്ള ഇങ്ങനെയുള്ള പരിപാടികൾ, കഞ്ഞി വിതരണവും അതേപോലെ നോമ്പ്, സമൂഹ നോമ്പ് തുറയൊക്കെ വർഷങ്ങളായി ഇവിടുത്തെ യുവാക്കൾ അത് ഏറ്റെടുത്ത് വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുവരുന്ന ഈ പരിപാടി വളരെ ഏറ്റവും ഈ നാടിന് ആവശ്യമാണ് എന്ന് ഊട്ടിയുറപ്പിക്കുന്ന മതസൗഹാർദ്ദമാണ് നാം ഇന്ന് കാണുന്നത്. ഇത് ലോകം അവസാനിക്കുന്നത് വരെയും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇതിൽ എല്ലാവരും പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന്.
ചവറ കൊട്ടുകാടാണ് ഇഫ്താർ സംഗമം ഒരുക്കിയത്. കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് തൊഴിലാളിമുക്ക് മുഹൈദ്ദീൻ മസ്ജിദ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ സംഗമം ഒരുക്കിയത്. മുഹൈദ്ദീൻ മസ്ജിദ് ചീഫ് ഇമാം ഷിബിലി മഹ്ലരി അൽ നജാഹി, ബഷീർ മുസ്ലിയാർ, ജമാഅത്ത് പ്രസിഡന്റ് അനസ്, സെക്രട്ടറി നൌഷാദ്, കബീർ ഇസ്മയിൽ, വ്യവസായി ഹാരിസ് കൽക്കുളങ്ങര, നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷവും ആനന്ദവുമുള്ള മാസമാണ് പരിശുദ്ധമായ റമളാൻ. പുണ്യങ്ങളുടെ പൂക്കാലമായി വിശേഷിപ്പിക്കുന്ന റമളാൻ മാസം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നോമ്പുതുറ എന്ന് പറയുന്നത്. കാരണം ഒരു വിശ്വാസിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്ന രണ്ട് സന്ദർഭങ്ങളാണ്. ഒന്ന്, പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പനുഷ്ഠിച്ച് മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മനസ്സിനെ മാറ്റിവെച്ച് ശരീരത്തെ സൂക്ഷിച്ച് അവസാനം നോമ്പ് തുറക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു വല്ലാത്ത സന്തോഷം, അത് വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ്. മറ്റൊന്ന്, ആ നോമ്പ് തുറക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാളെ കാണാനുള്ള ആഗ്രഹം ഓരോ വിശ്വാസിയുടെ മനസ്സിൽ ഇങ്ങനെ സന്തോഷം കൊള്ളുന്ന രീതിയിൽ ആർജവത്തോടുകൂടി മന മനോതലങ്ങളിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേക സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഈ ഒരു സംരംഭം എന്ന് പറയുന്നത് തൊഴിലാളിമുക്ക് മസ്ജിദുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നടക്കുന്ന നോമ്പ് തുറയും അതുപോലെ കഞ്ഞി കഞ്ഞിയുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും വിതരണം ചെയ്യുന്നതും, അത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കഞ്ഞി സംവിധാനം നടത്തുകയും വർഷങ്ങളായി ഈ കൂട്ടായ്മ നടത്തി വരുന്നത് തികച്ചും വ്യത്യസ്തമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ ജമാഅത്തുകളിൽ സേവനം ചെയ്ത ആളാണ്. ഇവിടെ തൊഴിലാളി തൊഴിലാളിമുക്കിനെ സംബന്ധിച്ചിടത്തോളം തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടുത്തെ കാര്യപരിപാടികളൊക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് റമളാൻ മാസത്തിൽ ഇത്തരത്തിൽ കൂട്ടായ്മയോടുകൂടി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രത്യേക രീതിയിലുള്ള കഞ്ഞിയും അതുപോലെ വിഭവസമൃദ്ധമായ നോമ്പ് തുറയുമൊക്കെ ആയിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സംരംഭമാണ്.
News bureau, Chavara.